അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് അത്ഭുതകരവും അതിശ്രേഷ്ഠവുമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. നടക്കില്ല എന്ന് വിചാരിച്ച എന്ത് കാര്യവും നടന്നു കിട്ടാൻ വേണ്ടി ഈ ദിക്ർ ഉപകാരപ്പെടും. എന്ത് ടെൻഷൻ വന്നാലും വിഷമം വന്നാലും അതെല്ലാം മാറ്റി സന്തോഷം തരാൻ കഴിവുള്ള ഒരു അത്ഭുത ദിക്ർ കൂടിയാണിത്. ആഗ്രഹങ്ങൾ നിറവേറാനും ദാരിദ്ര്യം മാറാനും തടസ്സങ്ങൾ മാറാനും ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടാനും ഈ ദിക്ർ ഉപകാരപ്പെടും. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ ഇത് പതിവാക്കിയാൽ അവൻ്റെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകും ഇൻഷാ അള്ളാഹ്. നബിതങ്ങൾ സ്വർഗത്തിലെ നിധിയെന്ന് വിശേഷിപ്പിച്ച ഒരു ദിക്ർ കൂടിയാണിത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് പതിവാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദിക്ർ ഇനി പറയുന്നു: ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ വളരെ എളുപ്പമുള്ളതും ശ്രേഷ്ഠവുമായ ഒരു ദിക്റാണ്. മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലി എന്ത് ചോദിച്ചാലും ഹലാലായ ആഗ്രഹമാണെങ്കിൽ അള്ളാഹു അത് നടത്തിത്തരുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ ചൊല്ലുക. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സന്തോഷമുള്ള ഒരു ജീവിതം നൽകട്ടെ. ആമീൻ.